സാഹിത്യലോകത്ത് ഭാസ്കരൻ നായരെന്ന പേരിന് വലിയ പരിചയക്കാർ ഉണ്ടാകില്ല. എന്നാൽ തടിയൂർ ഭാസി എന്ന് പറഞ്ഞാൽ സാഹിത്യലോകത്ത് ചിരപരിചിതനാണ്. കേന്ദ്ര സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചിട്ടും സാഹിത്യലോകത്ത് തിരക്കിലാണ് ഇദ്ദേഹം.
റാന്നി താലൂക്കിൽ പുട്ടിലേത്ത് വീട്ടിൽ കെ എൻ അയ്യപ്പൻ നായരുടെയും മാധവിയമ്മയുടെയും മകനായിട്ടായിരുന്നു ഭാസ്കരൻ നായരുടെ ജനനം. തെള്ളിയൂർ ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസവും തടിയൂർ എൻ എസ് എസ് ഹൈസ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസവും നേടി. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് വായനയ്ക്കടിസ്ഥാനമായത് തടിയൂരുള്ള മഹാത്മാ ഗ്രന്ഥശാലയാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അധ്യാപകരുടെ പ്രോത്സാഹന ഫലമായി ലഘുലേഖനങ്ങൾ, ഉദ്ധരണികൾ, ചിന്താശകലങ്ങൾ തുടങ്ങി വിവിധ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുകയും അതിൽ മികവ് പ്രകടിപ്പിക്കുകയും സമ്മാനാർഹൻ ആവുകയും ചെയ്തിരുന്നു. കൊല്ലത്തു നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന മലയാള രാജ്യം എന്ന ചിത്രവാരികയുടെ ബാലപംക്തിയിലൂടെയാണ് ഭാസ്കരൻ നായർ എന്ന തടിയൂർ ഭാസി സാഹിത്യരംഗത്തേക്ക് കടന്നുവന്നത്. തുടർന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ബാലജന സംഘടനയായ അഖില കേരള ബാലജന സഖ്യത്തിൽ പതിനഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചു. ബാലജന സഖ്യത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി വാർഷിക ക്യാമ്പുകളിലും സാഹിത്യ സമ്മേളനങ്ങളിലും വാദപ്രതിവാദങ്ങളിലും പങ്കെടുത്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ എന്ന സംഘടനയിൽ എൽ ഡി ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. മുപ്പത്തിയഞ്ച് വർഷത്തെ ഔദ്യോഗിക സേവനത്തിന് ശേഷം രണ്ടായിരം സെപ്റ്റംബറിൽ ഡൽഹിയിൽ നിന്നും ജൂനിയർ കമ്മീഷൻസ് ഓഫീസറായി വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്, തൊണ്ണൂറ്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിയാറ് വർഷങ്ങളിൽ ഡൽഹിയിലെ പ്രഗതി മൈതാനിയിൽ നടന്ന ലോക പുസ്തകമേളയിൽ പങ്കെടുക്കുവാൻ ഈ സാഹിത്യകാരന് കഴിഞ്ഞു. തടിയൂർ ഭാസി എന്ന തൂലികാനാമത്തിലാണ് രചനകൾ. ദുഃഖരേഖകൾ, ആയിരത്തിയൊന്ന് ഉദ്ധരണികൾ, ആറ് ആറ് അപരനാമങ്ങൾ, അപരാഭിധാന പ്രതിഭകൾ, ജീവിക്കാൻ മോഹിച്ച പെൺകുട്ടി എന്നിങ്ങനെ പത്ത് കാവ്യ സാഹിത്യ വൈജ്ഞാനിക ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ് തടിയൂർ ഭാസി. കവിതാരചനയ്ക്ക് സാഹിത്യരംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ തടിയൂർ ഭാസിയെ തേടിയെത്തി.
സാഹിത്യകാരന്മാരെ, അതായത് അഞ്ഞൂറിലധികം സാഹിത്യകാരന്മാരുടെ കയ്യെഴുത്തിന്റെ ഒരു മാതൃക, അവർ തന്നെ എഴുതിയ ആ കയ്യെഴുത്തുകൾ എനിക്കുണ്ട്. ആ കയ്യെഴുത്തുകൾ നിങ്ങൾ കാണുമ്പോൾ അവരുടേതായ സതുപദേശങ്ങൾ, അതായത് എങ്ങനെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ച നേടാം, നിങ്ങളുടെ കയ്യെഴുത്ത് എങ്ങനെ ആയിരിക്കണം, അത്തരത്തിലുള്ള ഏതാണ്ട് അഞ്ഞൂറിലധികം സാഹിത്യകാരന്മാരുടെ കയ്യെഴുത്ത് എന്റെ കൈവശമുണ്ട്. ഓരോരുത്തർക്കും കയ്യെഴുത്തിന് വേണ്ടി എഴുതും, അദ്ദേഹം കൈ തരുന്നു, അവരുടെ സ്വന്തം കൈപ്പട. അല്ലാതെ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ടൈപ്പ് റൈറ്റിങ്ങും പ്രിന്റിങ്ങും കമ്പ്യൂട്ടറിലൊക്കെയാണ്. അതല്ല, അവരുടെ സ്വന്തം അവരുടെ സ്വന്തം കയ്യെഴുത്തിൽ തന്നെ വേണമെന്നുള്ള ഒരു നിബന്ധനയിലാണ് അത്തരത്തിലുള്ള കയ്യെഴുത്തിന്റെ.
മലയാളത്തിലെ അഞ്ഞൂറിലധികം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെ വിപുലമായ ശേഖരവും അഞ്ഞൂറിലധികം സാഹിത്യകാരന്മാരുടെ കയ്യൊപ്പുകളുടെ ശേഖരവും സ്വന്തമായുള്ള തടിയൂർ ഭാസി വിവിധ സ്കൂളുകളിൽ കുട്ടികളുടെ പഠനത്തിനായി ഇതിന്റെയൊക്കെ പ്രദർശനവും സംഘടിപ്പിച്ചു വരുന്നു.
ചെങ്ങന്നൂർ സമന്വയം സാഹിത്യ സമിതി, മലയാളവേദി സഹൃദയക്കൂട്ടം, മാവേലിക്കര കേരള പാണിനി അക്ഷരശ്ലോക കളരി, ഓണാട്ടുകര സാഹിതി, നിരണം കണ്ണശ സ്മാരക ട്രസ്റ്റ്, കോടുകുളഞ്ഞി പൗരസമിതി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം തുടങ്ങിയ സാഹിത്യ സാംസ്കാരിക സംഘടനകളിൽ സജീവ സാന്നിധ്യം കൂടിയാണ് ഇദ്ദേഹം. ചെങ്ങന്നൂർ അങ്ങാടിക്കൽ തെക്ക് രവീന്ദ്രവിലാസത്തിൽ രമണി ബി നായരാണ് സഹധർമ്മിണി. പാശ്ചാത്യ തത്വചിന്തകരുടെയും കവികളടക്കമുള്ള സാഹിത്യ പ്രവർത്തകരുടെയും വിദ്യാഭ്യാസ വിചക്ഷണരുടെയും ശാസ്ത്രജ്ഞരുടെയും നിയമവിദഗ്ധരുടെയും ആപ്തവാക്യങ്ങൾ സമാഹരിച്ച് പ്രസിദ്ധപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥത്തിന്റെയും കവിതാ സമാഹാരത്തിന്റെയും പണിപ്പുരയിലാണ് ഇപ്പോൾ ഇദ്ദേഹം. News bureau, Chengannur.